Thomapuram forane Catholic help desk Dishadarshan insurance ബോധവൽക്കരണ ക്യാമ്പും ജനസമ്പർക്ക പരിപാടിയും സംഘടിപ്പിച്ചു.
This news is brought you by.
Josco Constructions and Developments L L P.
Thomapuram forane Catholic help desk Dishadarshan insurance ബോധവൽക്കരണ ക്യാമ്പും ജനസമ്പർക്ക പരിപാടിയും സംഘടിപ്പിച്ചു. മണ്ഡപം സ്റ്റെല്ല മാരീസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ദിശാദർശൻ കോർഡിനേറ്റർ സിവിക്കുട്ടി വർഗീസ് സ്വാഗതം പറഞ്ഞു. തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം അധ്യക്ഷത വഹിച്ചു. ഹെൽപ്പ് ഡെസ്ക് രൂപതാ ഡയറക്ടർ ഫാദർ സുബിൻ റാത്തപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു വർഷത്തിനുള്ളിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ അതിരൂപതയിൽ ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഒരു സന്തോഷത്തോടുകൂടി ഓർക്കുകയാണ്. അതിൽ ഏറ്റവും അധികം സന്തോഷത്തോടുകൂടി ഞാൻ ആ- ആ പറയാനായിട്ട് ആഗ്രഹിക്കുന്നതും ഈ ദിശാദർശനെ കുറിച്ച് തന്നെയാണ്. കാരണം വിവിധ തരത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതികൾ അല്ലെങ്കിൽ സാമ- സാമൂഹിക സുരക്ഷ.
മണ്ഡപം ദേവാലയ വികാരി ഫാദർ വർഗീസ് ചെറിയൻപുറത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. തോമസ് കുട്ടി ഫിലിപ്പ്, സെബാസ്റ്റ്യൻ ജോസഫ്, ആന്റണി കോയിക്കൽ എന്നിവർ പ്രസംഗിച്ചു. മാനു സി ജോർജ്, ആകാശ്, നിതീഷ് പി, ശശികുമാർ, പ്രിയങ്ക എ ദേവ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
വണ്ടി ഓടിച്ച് പോകുമ്പോൾ എനിക്ക് ആക്സിഡന്റ് പറ്റി. അപ്പോൾ അടുത്തുള്ള ആളുകൾ എന്നെ എടുത്തിട്ട് ആ, ഇവിടെ നിയർ അടുത്ത എറണാകുളം ഹോസ്പിറ്റലിൽ അവിടെ കൊണ്ടുപോകുന്നു. അപ്പം അവിടെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഔട്ട് പേഷ്യൻ്റ് ആണ്, ഒ പി കാഷ്വാലിറ്റി.
ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. ബേസിക് ആയിട്ടുള്ള കാര്യം, ഇൻഷുറൻസ് എന്താണെന്നൊരു ഇതെല്ലാവർക്കും അറിയുമായിരിക്കും. അതിന് ഇമ്പോർട്ടൻസും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത്യാവശ്യം അറിയുന്ന ആൾക്കാരായിരിക്കും ഒരു വിധത്തിൽ ഉണ്ടാവും. അപ്പം നമ്മൾ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് വഴി രണ്ട് ടൈപ്പ് ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് ആരോഗ്യ ഇൻഷുറൻസും രണ്ട് അപകട ഇൻഷുറൻസുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റ് ഫണ്ടുകളെല്ലാം തന്നെ നിങ്ങൾക്ക് എന്തിലേക്ക് വരുത്താൻ കഴിയും? നിങ്ങളുടെ നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മേടിക്കാൻ കഴിയും. അപ്പം ഇവിടെയുള്ള ഒരുപാട് പേര് അങ്ങനെ മേടിക്കുന്നവരായിരിക്കാം. അപ്പം ഏതെങ്കിലും സ്കീമുകളിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യും ചെല്ലുമ്പോൾ, ഉദാഹരണത്തിന് നിസ്സാരമായി പറഞ്ഞാൽ പി എം കിസാൻ ഒരു വർഷം രണ്ടായിരം രൂപ വെച്ചേച്ച് നമുക്ക്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.